ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം തുനിഞ്ഞിട്ടില്ല. ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇത്ത- ഇപ്പൊ ഈ- ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപ- ഉപയോഗിക്കുന്നത്.
ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്. പിന്നെ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിന്റെ നിയമം ഇതാണ് ഈ പറഞ്ഞേക്കണത്. അതിൽ അതിൽ ഷോൾ ഇട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല.
എറണാകുളം പള്ളുരുത്തിയിൽ വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയതിന് സ്കൂൾ അടച്ചിടേണ്ടി വന്ന സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. ഹിജാബ് ധരിക്കാൻ കുട്ടിയെ അനുവദിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തതോടെ ക്രൈസ്തവ സഭകളും സർക്കാരും തമ്മിലുള്ള തർക്കത്തിലേക്ക് ഈ വിവാദം ചെന്നെത്തി. ഒത്തുതീർപ്പിന് ശ്രമിച്ച് ഹൈബി ഈഡൻ എം പിയും അഞ്ച് ദിവസം മൗനം പാലിച്ച് മുസ്ലിം ലീഗും പ്രതിരോധത്തിലായി. നിലപാടെടുക്കാനാവാതെ കോൺഗ്രസ്.
അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ആ, കുട്ടിയോടും കുട്ടികളുടെ പേരൻസിനോടും നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈവൻ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ആദ്യം ഇവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത് അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ, വൺസ് അഡ്മിഷൻ നമ്മുടെ സ്കൂളിൽ കിട്ടുന്നതിന് മുന്നേ. അപ്പോൾ അത് അംഗീകരിക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല സാർ.
ടി സി മേടിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ടി സി മേടിച്ചു പോണത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. വിദ്യ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിയുണ്ടായിരുന്നു. തുടർ പഠനത്തിന് എന്ത് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം, എന്ത് സഹായത്തിനും വിളിക്കാം എന്നറിയിച്ചിട്ടുണ്ട്. പരാതിയുമായിട്ട് പോകും, അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല.
Ernakulam Palluruthy Saint Rita's public school കുട്ടികൾക്ക് രണ്ട് ദിവസം അവധി നൽകുകയാണെന്ന് സർക്കുലർ ഇറക്കിയത് ക്ലാസുകൾ സുഗമമായി നടത്താൻ പറ്റാത്ത സാഹചര്യം എന്ന് വ്യക്തമാക്കിയായിരുന്നു. ഹിജാബ് പറ്റില്ലെന്ന് പറഞ്ഞിട്ടും എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ കുറച്ചാളുകൾ സ്കൂളിലെത്തി ഭീഷണി മുഴക്കിയതാണ് സ്കൂൾ അടച്ചിടാൻ കാരണം. കഴിഞ്ഞ ജൂണിൽ പ്രവേശനം നേടിയ കുട്ടി അടുത്തിടെ ഹിജാബ് ധരിച്ചെത്തിയതും തുടർന്നും ശിരോവസ്ത്രം ധരിക്കാൻ സമ്മതിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടതും സംശയത്തോടെയാണ് സ്കൂൾ അധികൃതർ കണ്ടത്. മതമൗലികവാദികളാണോ പിന്നിലെന്ന് സംശയം. സംഭവത്തിൽ എസ് ഡി പി ഐയുടെ ഇടപെടലും സംശയം കൂട്ടി.
അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും. പിന്നെ യൂണിഫോമിൻ്റെ യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം. നമുക്കൊരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഓരോ സ്കൂളിന്റെയും സാഹചര്യം അനുസരിച്ച് അവരോട് സഹകരിക്കുക എന്നുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ വേണ്ടി പറ്റൂ.
അങ്ങനെ ശിരോവസ്ത്രം ധരിപ്പിക്കില്ല എന്നല്ല. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സ്കൂൾ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരാൾക്കായിട്ട് ഇളവുണ്ടാകില്ല.
ഇളവൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
സ്കൂളിലെ യൂണിഫോം എന്തായിരിക്കണം എന്ന് തീരുമാനിക്കാൻ മാനേജ്മെന്റിനാണ് അധികാരം. ഹൈക്കോടതി വിധിയും ഇതിലുണ്ട്. ഹിജാബ് യൂണിഫോമിന്റെ ഭാഗമല്ല, അതിനാൽ അനുവദിക്കാനാവില്ല എന്ന് സ്കൂൾ, പറ്റില്ലെന്ന് രക്ഷിതാക്കൾ. തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ.
സ്കൂളിന് അനുകൂലമായി ആദ്യം നിലപാട് പറഞ്ഞ മന്ത്രി പിന്നീട് തിരുത്തി. സ്കൂളിനെ വിമർശിച്ച് മന്ത്രി. ആദ്യ ദിവസം ഇടപെടാത്തതിന് പഴികേട്ട എറണാകുളം എം പി ഹൈബി ഈഡൻ പിറ്റേന്ന് സ്കൂളിലെത്തി ചർച്ചയും നടത്തി. പ്രശ്നപരിഹാരമായെന്ന് പ്രഖ്യാപനം. കുട്ടി ഹിജാബ് ധരിച്ച് ഇനി വരില്ലെന്ന് എം പിയുടെ ഉറപ്പ്. എറണാകുളം ഡി സി സി പ്രസിഡന്റും ഹൈബിക്കൊപ്പം ഈ ഉറപ്പ് നൽകി.
ശിരോവസ്ത്രം ധരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഒരു കുട്ടി അങ്ങനെ വന്ന് പരാതി നൽകി അവർ പിൻവലിച്ചു, അത് ശരി തന്നെയാണ്. പക്ഷേ ആ കുട്ടിക്ക് നിർബന്ധമുണ്ടെങ്കിൽ യൂണിഫോമിന് ഉതകുന്ന അല്ലെങ്കിൽ അതിൽ ചേരുന്ന ശിരോവസ്ത്രം സ്കൂൾ മാനേജ്മെന്റ് തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്ത് ആ കുട്ടിക്ക് ധരിച്ചുകൊണ്ട് വരാം.
ആ നിറത്തിലുള്ള അവരുടെ യൂണിഫോമിറ്റിയെ ബാധിക്കാത്ത തരത്തിലുള്ള.
അവരെ അവരുടെ യൂണിഫോമിനെ ബാധിക്കാത്ത രൂപത്തിൽ കൊടുക്കാം. അപ്പോൾ വിശ്വാസം നഷ്ടപ്പെടില്ല.
ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞതുപോലെ അനസും വളരെ പോസിറ്റീവായിട്ട്, അവരുടെ കുടുംബം പോസിറ്റീവായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടും എന്നുള്ളത്.
പൊതുസമൂഹത്തിനിടയിൽ ഇത്തരത്തിലുള്ള ഈ വിദ്വേഷ മനസ്സുമായി ഇറങ്ങുന്ന ആളുകൾക്ക് ഒരവസരം എന്തായാലും പള്ളുരുത്തിയുടെ മണ്ണിലില്ല. അത് അവരുടെ പിതാവും അവരുമായി ബന്ധപ്പെട്ട അവരുടെ മാതാവും മക്കളും അവരുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും അത് വളരെ ക്ലിയർ കട്ടായിട്ടുള്ള സ്റ്റാൻഡ് അവർ സ്വീകരിച്ചു. അപ്പോൾ അവർ അവരുടെ ഒരു ആഗ്രഹം മാനേജ്മെൻറ്റിനോട് പറഞ്ഞു. മാനേജ്മെൻറ്റ് പറഞ്ഞു റൂൾസ് അനുസരിച്ചാണ് പോകാൻ പറ്റുള്ളൂ.
ഹൈബി നടത്തിയത് നാടകമാണെന്ന് പിന്നീട് തെളിഞ്ഞു. എം പി ഇടപെട്ട് ഒത്തുതീർപ്പായതോടെ മന്ത്രി ഇടപെട്ടു. സ്കൂളിനെതിരെ നടപടിയെന്ന് മുന്നറിയിപ്പ്. വിദ്യാഭ്യാസ അവകാശ നിയമം സ്കൂൾ ലംഘിച്ചെന്ന് മന്ത്രിയുടെ പ്രഖ്യാപനം. സ്കൂളിന് തുടർ എൻ ഒ സി നൽകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നറിയിപ്പ്. മന്ത്രിയുടെ ഭീഷണി സ്കൂൾ തള്ളിയതോടെ അനുനയ നീക്കം.
ഇപ്പോൾ ഗവൺമെന്റ് അത് കേന്ദ്രീയ വിദ്യ പിന്നെ സെൻട്രൽ സിലബസ് ഉള്ള അൺഎയ്ഡഡ് സ്കൂളാണ്. എങ്കിലും ഇനിയിപ്പോൾ പുതുക്കേണ്ട സമയമാണ്. എൻ ഒ സി പുതുക്കുന്നത് നമ്മളാണല്ലോ, വിദ്യാഭ്യാസ വകുപ്പാണല്ലോ പുതുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകുക.
C B S E affiliation സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്യുന്നു. Two thousand twenty six twenty seven academic ഇയറിലേക്ക് C B S E അഫിലിയേഷനുള്ള N O C state ഗവൺമെന്റിൽ നിന്നും വേണ്ട. ഇപ്പോൾ പുതിയ C B S E affiliation policy പ്രകാരം എൻ ഒ സിയുടെ ആവശ്യമില്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എൻ ഒ സിയുടെ ആവശ്യമില്ല സി ബി എസ് ഇ അഫിലിയേഷന്.
കുട്ടി സ്കൂൾ മാറുമെന്ന് രക്ഷിതാവ് അറിയിച്ചതോടെ സർക്കാരും രക്ഷപ്പെട്ടു. കുട്ടി ഹിജാബ് ധരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനൊപ്പമെന്ന് മന്ത്രി. ശിരോവസ്ത്രമിട്ട കന്യാസ്ത്രീയാണ് തട്ടമിട്ട വിദ്യാർത്ഥിനിയെ വിലക്കിയതെന്ന് മന്ത്രിയുടെ പ്രസ്താവന ക്രൈസ്തവ സഭകളെ പ്രകോപിതരാക്കി. മന്ത്രിയുടെ മാപ്പപേക്ഷ ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ്, എസ് ഡി പി ഐയും മതമൗലികവാദികളും ആവശ്യപ്പെടുന്നത് വിദ്യാഭ്യാസ മന്ത്രി ഏറ്റുപാടുന്നു എന്ന് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും.
ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല എന്ന്. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയൂ.
ഈ വിഷയം മുൻപ് പറഞ്ഞ മറുപടി തന്നെയാണ്. പള്ളുരുത്തിയിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ അതേത് സ്വഭാവത്തിലുള്ളതാണ്, അതിന്റെ പ്രേരണ എന്താണ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ ഈ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ സെക്യുലറിസം എപ്പീസ്മെൻ്റ് അല്ല. ശ- ഇത് ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി അല്ല തീരുമാനിക്കേണ്ടത്. ഈ നമ്മുടെ നാടിൻ്റെ സംസ്കാരവും നമ്മുടെ നാടിൻ്റെ സെക്യുലറിസവും അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മലയാളികളും ഹിന്ദു ആണെങ്കിൽ ക്രിസ്ത്യൻ ആണെങ്കിൽ മുസ്ലിംസും അവർ തീരുമാനിക്കും. ഇത് ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐ എല്ലാം തീരുമാനിക്കേണ്ടത്. ശിവൻകുട്ടിജി കൃത്യമായി മനസ്സിലാക്കേണ്ടത് സ്കൂളിനുണ്ട് അവകാശം, സ്റ്റുഡൻസിനുണ്ട് അവകാശം. ആ അവ- അവരുടെ അവകാശങ്ങളെല്ലാം രക്ഷിക്കാനും സംരക്ഷിക്കാൻ ബി ജെ പി വേണ്ടത്ര ഇറങ്ങും. അതിന് ഒരു സ- ഒരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല.
ഇവിടെ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് എല്ലാ വിഭാഗങ്ങളും നടത്തുന്നുണ്ട്. ഓരോ വിഭാഗം നടത്തുന്ന വിദ്യാലയം അവർക്ക് വേണ്ടി മാത്രം എന്നുള്ളത് നമുക്ക് പറ്റൂലല്ലോ. ഇത് ഇന്നൊരു വിഭാഗം തുടങ്ങിയാൽ നാളെ വേറെ വിഭാഗം തുടങ്ങും. ഓരോ വിഭാഗം പഠി നടത്തുന്ന സ്കൂളുകൾ അതത് വിഭാഗങ്ങൾക്ക് മറ്റുള്ളവരുടെ വേഷവും കാര്യവും മറ്റും മറിച്ചും ഇതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ പോകുന്ന കാര്യങ്ങളാണ്. നിയമം മാത്രം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ പള്ളുരുത്തി സ്കൂളിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ വളരെ അനഭിലഷണീയമാണ്. അത് അസഹിഷ്ണുതയുടെ അതിൻ്റെ ആ വാർത്താ സമ്മേളനം അത് സംബന്ധിച്ച അവർ പറഞ്ഞതും അതുപോലെ തന്നെ അതിനെ എതിർത്ത് പറഞ്ഞതും എല്ലാം അസഹിഷ്ണുതയുടെ ഉദാഹരണങ്ങളാണ്.
എസ് ഡി പിയുടെ ഇടപെടൽ ഉള്ളതിനാൽ ആദ്യ ദിവസങ്ങളിൽ മിണ്ടാതിരുന്ന ലീഗിന് ഒടുവിൽ കളത്തിൽ ഇറങ്ങേണ്ടി വന്നത് വിദ്യാഭ്യാസ മന്ത്രി ഹിജാബിനൊപ്പം നിലപാടെടുത്തതാണ്. ഇതോടെ ലീഗിന്റെ മൗനം വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. ഹിജാബിന്റെ പേരിൽ സ്കൂളിലുണ്ടായ പ്രശ്നം ഒത്തുതീർപ്പായിട്ടും പക്ഷം പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രി എത്തിയതാണ് ആളിക്കത്താൻ കാരണമായത്. നിയമം അനുവദിക്കാത്ത ഇടപെടലിനാണ് മന്ത്രി ശ്രമിച്ചത്. എസ് ഡി പി ഐ പോലുള്ളവർക്ക് വടി കൊടുക്കുന്ന പോലുള്ള ഇടപെടൽ. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ മതവിശ്വാസത്തിന്റെ പേരിലുള്ള കടന്നുകയറ്റം നടക്കുന്നുണ്ടെന്നും അതിനെതിരെ ഇടതു വലത് മുന്നണികൾ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്നും ക്രൈസ്തവ സഭകൾ ആശങ്കപ്പെട്ടിട്ട് കുറേ കാലമായി. മുൻപ് നിസ്കാരമുറിയുടെ കാര്യത്തിലൊക്കെ സഭ ഈ ആശങ്ക പങ്കുവച്ചതാണ്. പള്ളുരുത്തിയിലും സംഭവിച്ചത് മറ്റൊന്നല്ല.